ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണറിന്റെ പാറ പൊട്ടിച്ചാണ്ട് അത് കയറ്റും വേണം. ഏ കിണറ്റിലെ പാറ പൊട്ടിച്ച് ഞങ്ങളൊന്നല്ല, ഞങ്ങൾ പറഞ്ഞാൽ കയറ്റാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഓർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്ത് കൊടുക്കുക, അതാണ്. അപ്പോൾ പണിക്കാർ ഇവിടെ വന്ന് തുടങ്ങിക്കണവര് ഇവിടെ മെഷീനൊക്കെ മോശം കൂട്ടുണ്ട്, പരിപാടിയൊക്കെ ഉണ്ടേ. അപ്പോൾ ഒരു കുഴിക്കൊക്കെ വാങ്ങിയാണ്ട് സാധനം സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഏ
അത് വെള്ളം മാറണോ?
അപ്പൊ ഞങ്ങളങ്ങോട്ടേ പട്ടിയും പിന്നെ ഒരു രണ്ട് മൂന്ന് കവുങ്ങിന്റെ പൊട്ടൊക്കെ വേണം അതിന്റെ മേലൊക്കെ വെക്കാനേ. അപ്പൊ കുഞ്ഞാണിങ്ങോട്ട് ഇറങ്ങിയാണ്ട് കവുങ്ങ വെട്ടാൻ തുടങ്ങി. പരിപാടി എടുക്കണമെങ്കിൽ മുതലാളിയാണ് കവുങ്ങ വെട്ടിക്കോളി കാരണം ചെയ്തു. എന്തും നോക്കിയില്ല,
അതുണ്ടാവും. ഇല്ലെങ്കിൽ അവിടുന്ന് വട്ടം വാരി വലിച്ചിട്ടാൽ മതി അതിന് മുഴുക്കെ. ഉള്ളതേ ഒന്ന് വാരിട്ടാൽ മതി. അതെങ്ങനെ വിട്ടത്?
സാധനം ഇവിടെ കൊടുന്നിട്ടപ്പോ ഒടുക്കത്തെ പുക, സ്മോക്ക്. ആ മറ്റേ മെഷീൻ അടിച്ചിട്ടേ ഏ അങ്ങോട്ട് തള്ളന്നെ അടിയോടടിയല്ല അടിയിലാക്കണേ. അപ്പൊ കുഞ്ഞാനെ അവിടെ പട്ട വലിച്ചു കൂട്ടിയാണ്ട് അത് സേഫാക്കുണ്ട്, കെട്ടണ്ടേ. അപ്പൊ ഒക്കെ ഓണാക്കി കിടക്കണം. അപ്പൊ ഒക്കെ സെറ്റ്. എന്നിട്ട് വെടിയൊക്കെ നിറച്ചാണ്ട് പൊട്ടിച്ചാ മതി. അപ്പൊ ഇതാക്കണു വെടിയും പിന്നെ അതിക്കുള്ള ഗുണ്ടൊക്കെ ആക്കണു സാധനമുണ്ട്. ദിവസം ഉണങ്ങിയ മണലൊക്കെ വേണം അതോടെ. നമുക്കിത് അറിയാത്തോണ്ട് കാണുമ്പല്ലേ സാധനം അടിക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കാം. കുഞ്ഞാണിക്കാണെങ്കിൽ സഹായിക്കണേ, ഞങ്ങൾ ഇതിന് കൂലിക്കല്ലേ.
ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ.
ഫുള്ളെത്തണം.
ഇല്ല, പോട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ, ലൂസാക്ക് ലൂസാക്ക്.
അപ്പോൾ മെഷീൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കയറ്റി. ഇനി കുയ്യൊക്കെ കുത്തിയാണ്ട് ഇനിയൊക്കെ അങ്ങോട്ട് നടക്കേക്കണം സാധനം. മെഷീൻ്റെ റാഡ് റാഡ് ഒരു മൂന്നാലെണ്ണുണ്ട്, അതുകൊണ്ട് കയറ്റാണ്. ഒറ്റ കൈ മതി, അയിമത ഞാനൊന്നും ഉണ്ടാവില്ല കണ്ടോ. നമ്മക്ക് ഒറ്റ കൈ വലിച്ചാലേ ഉള്ളൂ. അപ്പൊ അതങ്ങോട്ട് വലിച്ച് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഏഹ് പക്ഷെ പോരാണ്ട് പോണ്ട് പോണ്ട് അങ്ങനെ എത്തിന്ന് കുഞ്ഞാണ് അറിയണില്ല. എത്തിപ്പോ സാധനം എങ്ങണ്ട്. ഇതാണ് ആ മൂസം കുട്ടിയാണ്ട് ഇറക്കിയത്. ഇതിങ്ങനെ അടിയിൽ കത്തിച്ച് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് പോവേക്കണം. ഏഹ് കണ്ടോ, വെടിമരുന്ന് ഇങ്ങനെ നടക്കുമ്പോല് അവിടെ ഒരു റോസ് ഇത് കണ്ടോ, അതാണ് സാധനം. അത് കുഴി കെട്ടാണ്ട് അതിന്മേൽ തിരികെ വെക്കും, അവിടെ കുത്തി കയറ്റിയ.
அந்த நம்பர் நீ கொடுத்தது பிஸி பிஸின்னு வருது. ബിസി ബിസി എന്ന് പറഞ്ഞാൽ അയാൾ ഫോൺ.
കുഞ്ഞാണി അവിടേക്ക് പോയതുകൊണ്ട് കെട്ട് ഫുള്ളായിട്ടില്ല. ആ ഇത് ലാസ്റ്റ് കെട്ടാ. ഇതാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തുന്ന ആള് ഇവിടുത്തെ. അപ്പോൾ ഒരു നടക്കുണ്ട്. ഇരുപത് കുയ്യേറ്റ കുത്തി ഇതാക്കി.
നമ്മള് എന്താണ്
അത് വടിയോട്ടൊന്ന് കുത്തി നോക്കും. എന്നിട്ട് സാധനം ആദ്യം ഒന്ന് കട്ട് ചെയ്യും. എന്നിട്ട് അതിക്ക് മറ്റേ തിരിൻ്റെത് തിരികെ വെക്കും. സിസ്റ്റമാറ്റിക് അങ്ങനെയാണ്. തിരികെ കണ്ടോ, അതിക്ക് ഇടും. എന്നിട്ട് ലേശം പാറപ്പൊടി ഇടും. ഉണങ്ങിയത് വേണം കേട്ടോ, അത് നിർബന്ധം അത്രേ, അല്ലെങ്കിൽ കത്തൂല. എന്നിട്ടിങ്ങനെ വടിയോട് കുത്തും. ഒക്കെ നമുക്ക് പഠിക്കാനുള്ളേ ഉള്ളൂ.
മൊത്താണ് വരുന്നത്.
ആ അതെ. അനീസ് രണ്ട് അറുന്നൂറ്.
ഏ
രണ്ട് അറുന്നൂറ്.
ആരെ?
അനീസ്.
അനീസ്.
അത് വെള്ളാട്ടമ്പല്ലേ?
ജയ്.
ആ.
ആ
ആറരയാണ്.
റേറ്റൊക്കെ പറഞ്ഞിട്ട് വിളിച്ചാൻ പറയാട്ടോ.
ആറരയാണ്.
ഏ ആറര തന്നെ.
ആ സെക്യൂരിൻ്റെ റിങ്ങോ?
മുപ്പത് മുപ്പത്തിരണ്ട് റിങ്ങോളം വരും.
ഉണ്ടല്ലേ?
മുപ്പത്തിമൂന്ന് റിങ്.
ഫുള്ള് റിങ്.
മൊത്തം
വെറും മണ്ണ.
അടുക്കൂടാണ് ഇറങ്ങിയിട്ടേ സെക്കിയണ്ട അതിലേ.
ഏത്? കുട്ടിമാർക്കാരല്ലേ?
ആ അടി അടിക്ക് ഞാൻ കൊടുത്ത കുയ്യൊക്കെ നല്ല ഇറങ്ങി പൊട്ടിക്കണത്.
അത് അയാളെ നമുക്ക് ഈ പണിയെടുക്കാൻ തൃപ്പതിക്കാടെന്താ, അയാൾ ഇങ്ങനെ കൊണ്ടുപോയി
അടുക്ക് അതിലടുക്കാണ് അവിടെ ഒരു പാറ. ആ അതിങ്ങനെ അതന്നെ എന്നോട് പറഞ്ഞില്ലേ.
അയാളെ.
അപ്പോൾ വെടി വെടി പൊട്ടിച്ചാൽ നിൽക്കണു. അപ്പോൾ പട്ടാണ്ട് ഇട്ടു, എന്ത് നോക്കിയതാ, ഇനി കത്തിച്ചാൽ മാത്രം മതി. കേരള ഗ്യാപ്പ് മാത്രം അവിടെ ഇട്ടു മതിയല്ലോ. പിന്നെ കപ്പിയിട്ട് ഊരക്ക് വലിച്ചാൻ കയറ്റിയേക്കാം ഞങ്ങള്. അയാൾ ടോർച്ചൊക്കെ അടിച്ചാണ് കത്തി ഇതാക്കണേ, കത്തിച്ചാണ് അവിടെ. അപ്പൊ കല്ല് വരുന്ന അടിച്ചുമ്പോ പട്ട തെറിച്ച് പോകാനേ മേലെ കൂടി കെട്ടിട്ടു. വെറുതെ കിടക്കട്ടെ, സേഫ്റ്റി മുഖ്യം. കത്തിച്ചുകൊണ്ട് നിൽക്കണം അയാള്. ധൈര്യമുള്ളവർക്കുള്ള ഈ പരിപാടി എടുക്കാം. അതൊക്കെ കത്തിച്ച കണ്ടോ, കത്തുണ്ട് സാധനം. എന്നാലും അവിടെ അയാൾ വേറെ തീയൊക്കെ കൊടുക്കുന്നുണ്ട്.
റെഡിയോ?
കത്തിച്ച് കഴിഞ്ഞിട്ട് അയാളെ വലിച്ചാൻ കയറ്റാണ്.
അതാ
കാരണം പിടിച്ചൊന്നുമില്ല, വലിച്ച മിന്നൽ പോലെ വലിച്ചു കയറ്റുക.
ഇല്ല മറ്റേ ആ പെട്ടെന്ന് തട്ടി കിട്ടും.
ಪಟ್ಟ ಪಟ್ಟ ತಳ್ಳಿ
മതി മതി.
ಲೈಟ್ வாங்கப்பா. ஏ மல்லவா.
വേറെ.
സാധനം പൊട്ടിയിട്ട് സ്മോക്കുണ്ടോ? ഏ ഒടുക്കത്തെ പുക, ഒടുക്കത്തെ സ്മെല്ലും ഉണ്ട് ആ മറ്റേ മരുന്നിൻ്റെ. ഇനിയിപ്പോൾ ഞങ്ങളെ പണി തുടങ്ങണം. ഇനി ഇനി ആടാ പണി. അപ്പോൾ ഞങ്ങൾക്ക് പണി തുടങ്ങണമെങ്കിൽ അതിൻ്റെ പുക പോണ്ടേ. പോലെ മെഷീനോട്ടൊന്ന് അടുപ്പിച്ചു. നമുക്ക് ജീവിക്കണ്ടേ.
ഒന്ന് സ്റ്റാർട്ടായി സ്റ്റാർട്ടായിക്കളാ. ഒന്ന് സ്റ്റാർട്ടായി കൊടുക്കാൻ.
என்ன நான் ഈ വണ്ടിയെ ഓട്ടും.
ലൈലൻഡ് കിട്ടുമോ?
ഈ വണ്ടി ഓട്ടും.
അത് തമിഴ്നാട് എല്ലാവരും ഓട്ടുള്ളൂ, കുട്ടികളും.
സാധനം എന്നാലും പൊന്തിങ്ങനെ വരുന്നുണ്ട്. എന്നാലും പണി മുന്നോട്ട് പോകണമെങ്കിൽ വേഗം വേഗം നോക്കണ്ടേ. അപ്പോൾ ഓലെ മെഷീനോട്ട് ഇങ്ങനെ അടുപ്പിച്ച ഏ ഓലെന്തായാലും അടിച്ചതായിരുന്നു ചെയ്യണ്ടേ, നടക്കൊണ്ട് പോകും.
പണിക്കുണ്ടാവും ഇല്ലേ? പണിക്കുണ്ടോ?
എയറടിക്കണ രാവണനെ.
അതിന് അതിന് നിർത്താം, അതിന് നിർത്താം.
പിന്നെ സ്മെല്ലാണ് സഹിച്ചാതെ ഇത് പൊന്തി കഴിയുമ്പോൾ. ഓയ്ഷ്, അതിന് കുഴപ്പമില്ല, ജീവിക്കണമെങ്കിൽ എല്ലാം ചെയ്യണ്ടേ.
കുറച്ചിറക്കാം, കുറച്ചിറക്കാം,
അല്ല മുതലാളിമാർ നമുക്ക് ഇങ്ങനെ പൈസ തരില്ലല്ലോ വെറുതെ. പണിയെടുക്കണം, പണിതാ മുഖ്യം ബിഗിലേ.
ഇറക്കാം, ഇറക്കാം. നല്ല വെയിലാന്നല്ലേ? ഒന്ന് അടി പോട്ടെ, അടി പോട്ടെ. അത് ചാടുന്നു, ചാടുന്നു. ഇനി ഇറക്കാം, ഇറക്കാം, ഇറക്കാം. കുളത്തുള്ള കാലായിട്ട് നിങ്ങളു, കുളത്തുള്ള കാലായിട്ട് നിങ്ങളു. വാലേ, അടക്കട്ടെ, അടക്കട്ടെ. വലി വലി.
പോട്ടെ പോട്ടെ. ആ കയറിന്റെ ആ കയറിന്റെ മേടിച്ചാ.
അപ്പൊ ഇപ്പൊ ഏറെക്കുറെയൊക്കെ പോയിക്കോണം. എന്നാലും പടിവ് കാണാൻ തുടങ്ങി കണ്ടോ, ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. ഇനി അടിയിൽ കല്ല് വലിച്ചിടുമ്പോ പിന്നെയും വരുന്നൊക്കെ ചെയ്യും. അതോട്ട് പോ ഫുള്ളായിട്ട് പോവാത്തോണ്ടേ ഇനി പട്ടൊക്കെയാണ് ഞങ്ങളെ പരിപാടി. ഏഹ് രണ്ട് മണ്ടര മണ്ടിയായി പട്ട ഇങ്ങനെ കെട്ടുക, രണ്ട് മണ്ടര മണ്ട സേഫ് ആക്കാൻ. പിന്നെ ഒരു പേരും പേടിച്ചാതെ അടിക്കാണ്ട് ഇറങ്ങുക. അവനെ ക്യാമറ പിടിച്ചാൽ ഞാൻ കുഞ്ഞാനെ കൊണ്ട് മണ്ടിപ്പിച്ചു. കുഞ്ഞാനെ ഉമ്മരാജി ഉണ്ടായിരുന്നു അവിടെ. ഓലെ മണ്ടട്ടെ. ക്യാമറമാൻ എപ്പോഴും ക്യാമറ ക്യാമറ പിടിച്ചിറക്കണം. അപ്പൊ പരിപാടി കണ്ട് നടക്കണ്ടേ ഉണ്ടാവോ? പോവുക വരിക അത്രയൊന്നല്ല, അത് മേലക്ക് പൊന്തി അടിക്കാൻ പോയാ സെറ്റ് ആക്കണം.
ആ
മതേ
ആ
അവിടെ.
ആ ഒന്നൂടെ വന്നോ.
അപ്പൊ അടി കാണാൻ തുടങ്ങിയില്ലേ, അതാണ് പവർ. ഏഹ് ഉള്ളത് തന്നെ പോന്നിട്ട് ഓ അതിൻ്റെ പരിപാടി കണ്ട് കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ ഇനി ഞങ്ങൾ കിണറ്റിക്കാണെങ്കിൽ പരിപാടി കണ്ട് തുടങ്ങണം.
ആ.
ഫസ്റ്റ് ഇനി ഉമ്മകാജി തന്നെ ഇറങ്ങണം, ഉമ്മകാജി. അപ്പോൾ വലിയ കയറാണ്ട് കല്ലാണ്ട് കയറ്റിയപ്പേ ആ വടി പൊട്ടി, മറ്റേ പഴയത്. അപ്പോൾ പുതിയ ഉണ്ടാക്കി കെട്ടിക്കൊണ്ടിരിക്കുക. ഏ അപ്പോൾ അതുവരെ ഉമ്മകാജി കല്ലൊക്കെ ഒന്ന് അടുക്കി വെച്ചോട്ടെ. പണിക്ക് റെസ്റ്റ് ഇല്ലല്ലേ നമുക്ക്.
അപ്പോൾ അതാ നമ്മളെ ചെക്കന്മാർ കണ്ടാതാകണം അവിടെ വരുന്നു. ഒരു പണിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന. അപ്പൊ നമ്മൾ വലിച്ചോണ്ട് ഏ സാധനം പോരണ്ടേ. ഇതൊക്കെ ചെറുത്, നേരത്തൊക്കെ വലുതേനു. ഒരു നൂറ് കിലോ ഒക്കെ ഉണ്ടാവുക. ഇതൊക്കെ ചെറുത്, ഇതൊക്കെ അയാൾക്ക് പൊക്കിയിടാൻ നിൽക്കും.
ഇത് കട്ട് ചെയ്ത് വീഡിയോ ആക്കുമല്ലോ.
നോക്കുക,
ആ
വെള്ളം വേണോ?
പാത്തൊക്കെ വേണ്ടി വരും.
ആ, അത് കയറിക്കൊണ്ടിരുന്ന.
അപ്പോൾ കുഞ്ഞാനിക്ക് പേടി, കപ്പിൻ്റെ മറ്റേ കുളത്തുണ്ടല്ലോ, ആ പൊട്ടിയാണ്ട് ഇനി അടിക്ക് ചാടുവോന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി കയറൊക്കെ കെട്ടിയാണ്ടേ വലിച്ചാൻ വെച്ചു. എനിക്ക് കുളത്ത് പറഞ്ഞാലും കയറുമ്പോൾ നിൽക്കുമല്ലോ. അപ്പൊ അടിയിലെ ജീവനൊക്കെ ഉള്ളതാണ്. ഇത്രയും വലിയ കല്ലൊക്കെ ചാടിയായി. ഏ ഇനി എൻ്റെ ജംറ്റ രണ്ട് കല്യാൾ അതും കയറ്റണം. ഉമ്മാജിന്റെ കോട്ട കഴിഞ്ഞു. ഉമ്മാജി കുഴങ്ങി വന്ന് അപ്പൊ ഉമ്മാജി വലിച്ചു കയറ്റി.
ആ, നല്ല വില വിൽക്കണം കേട്ടോ. കുഴപ്പമുണ്ടല്ലോ. ആ കുട്ടിമാക്കാണ്ടിയിലാണ് ഒന്നിനും പറ്റാ.
ഇവിടെ ഇവിടെ വെക്കും. ഇവിടെ കളിയാ.
നോക്കാണ്ടി ചവിട്ടാനും പറ്റൂല, ചവിട്ടിയാ ഇടി.
ആ കയറ പൊട്ടൂടെ എനിക്ക്? ആ കയറൊക്കെ കിട്ടിയ.
അപ്പൊ നീ സുൽഫിയാക്കുന്റെ കോട്ടെ, സുൽഫിയാക്കുന്റെ ഇറങ്ങി.
കപ്പിയാ കൊണ്ട്.
ഓൾഡ് is gold അല്ലേ? എല്ലാ പഴയ ആൾക്കാരും നമ്മൾ പണി എടുപ്പിച്ചണം. ഏഹ് എന്നാലും ഓരോ ശരീരമൊക്കെ എപ്പോഴും സെറ്റായി നിൽക്കുക. വലിയ കല്ലത്തെ ഒരു കല്ലാണ്ട് കയറ്റി, എന്തും നോക്കില്ല. സുൽഫിയാക്ക് മേലേക്ക് കയറുകയും ചെയ്തു. നാലാളും പടിയും വലിച്ചു കയറ്റി. അപ്പോൾ ഇന്ന് ഫുള്ളാവര് കണ്ടപ്പേ അപ്പൊ കയറി. അപ്പൊ ഓക്കെ ബായ്, നാളെ കാണാം.